ഫഅറള, അയാൾ പിന്തിരിഞ്ഞു പോയി, തിരിഞ്ഞു കളഞ്ഞു പോയി. ഫഅറല്ലാഹു അൻഹു, അയാളെ തൊട്ട് അള്ളാഹുവും തിരിഞ്ഞു കളയും എന്ന്. ഭൂമിയിൽ അള്ളാഹിൻ്റെ കുറേ മലക്കുകൾ ഇങ്ങനെ അള്ളാഹ് സഞ്ചരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അവരിങ്ങനെ ആളുകളെ പരിശോധിച്ച് നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് അവരൊരു കൂട്ടം ആളുകളെ കാണുന്നത്. അവർ അള്ളാഹുവിനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ തൻ്റെ സ്വഹാബികളോട് ഓർമ്മപ്പെടുത്തിയ ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വചനം ഇപ്രകാരമാണ്: അലാ ഉനബ്ബിഉക്കും ബിഖൈരി അഅമാലിക്കും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം നിങ്ങൾക്കു ഞാൻ അറിയിച്ചു തരട്ടെയോ? വ അസ്കാഹ ഇൻദ മലീക്കിക്കും വ അർഫഉഹ ഫി ദറജാത്തിക്കും, അള്ളാഹിൻ്റെ അടുത്ത് ഉന്നതമായ നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടുന്ന നല്ലൊരു പ്രവർത്തനം. വഖൈറുല്ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വരിഖ്, സ്വർണവും വെള്ളിയുമൊക്കെ ചെലവഴിക്കുന്നതിനേക്കാളും മഹത്വമുള്ള, അത്ര പ്രാധാന്യമുള്ള ഒരു വിഷയമാണത്. അതേപോലെ വഖൈറുല്ലക്കും മിൻ അൻ തൽഖു അദുവ്വക്കും ഫതുളിരിബു അഅനാഖക്കും വയളിരിബു അഅനാഖക്കും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ, ജിഹാദിനേക്കാൾ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഖാലു, സ്വഹാബ കിറാം പറയാണ്, ബല, അതേ നബിയെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുല്ലാ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ദിക്റുല്ലാ, അള്ളാനെ ഓർക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, ഇസ്ലാം വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് അള്ളാഹുവിനെ ഓർക്കുക എന്ന വിഷയം. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങളിൽ പോലും ഈ വിഷയം നമുക്ക് കാണാൻ പറ്റും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹം നാട് വിട്ടുപോയി, ഈജിപ്തിൽ നിന്ന് പോയി മദിയൻ പ്രദേശത്തെത്തി അവിടെ തിരിച്ചു പോരുമ്പോൾ സീനാ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ അള്ളാഹു അദ്ദേഹത്തിനെ പ്രവാചകനായി തിരഞ്ഞെടുക്കുകയാണ്. അവിടെ മൂസാ നബിയോട് അള്ളാഹു പറയുന്നുണ്ട്, വ അഖിമിസ്വലാത്ത, മൂസ നീ നമസ്കാരം നിലനിർത്തണം. എന്തിന്? ലിദിക്കിരി, എന്നെ ഓർക്കുന്നതിനു വേണ്ടി. പരിശുദ്ധ ഖുർആൻ വേറെ ഒരു വചനത്തിലും സൂറത്തുൽ അൻകബൂത്ത് അതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിലും അള്ളാഹു ഈ വിഷയം നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉത്തുലുമാ ഊഹിയ ഇലൈക മിനൽ കിതാബി വ അഖിമിസ്വലാ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, പരിശുദ്ധ ഖുർആൻ ഓതണം. നമസ്കാരം തീർച്ചയായും എല്ലാ മ്ലേച്ഛമായ കാര്യങ്ങളിൽ തൊട്ടും നിങ്ങളെ തടുക്കും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയാണ് വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹിനെ ഓർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു സന്ദർഭത്തിൽ തൻ്റെ സ്വഹാബികളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ലോകത്തിനോട് നമ്മളോടെല്ലാവരോടും ഉള്ള ഓർമ്മപ്പെടുത്തലാണ്.
റസൂലുള്ള പറയണ, ഇദാ മറർത്തും ബിരിയാദിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തോപ്പിൻ്റെ അടുക്കലൂടെ നടന്നു പോവുകയാണെങ്കിൽ ഫർതഉ, നിങ്ങളതിൽ ആസ്വദിക്കണം, അത് അതിങ്ങോട്ട് ഉപയോഗിക്കണം, അതിലിങ്ങോട്ട് ലയിച്ചു ചേരണം. റസൂലുള്ളാഹിൻ്റെ സ്വഹാബ അപ്പോൾ ചോദിക്കുകയാണ്, വമാ റിയാദിൽ ജന്ന, എന്താണ് ഈ സ്വർഗത്തോപ്പ്? ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയുമ്പോൾ സ്വർഗം പരലോകത്താണല്ലോ. പക്ഷേ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ പല ചിന്തകളും പല വാക്കുകളാണ് ആളുകൾക്ക് ഓർമ്മ വരിക. കാശ്മീരിനെ പറ്റി പറയാറുണ്ട്, സ്വിറ്റ്സർലാൻഡിനെ കുറിച്ച് പറയാറുണ്ട്, അതൊക്കെ ഭൂമിയിലെ സ്വർഗങ്ങളാണ് എന്ന്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ മറർത്തും ബിരിയാദിൽ ജന്ന, സ്വർഗത്തോപ്പുകളുടെ അടുക്കലൂടെ നിങ്ങൾ നടന്നു പോവുകയാണെങ്കിൽ ഫർതഉ, നിങ്ങൾ അതിനങ്ങോട്ട് ആർമാദിക്കണം, അതങ്ങോട്ട് ആസ്വദിക്കണം, ഉപയോഗിക്കണം എന്നാണ് റസൂലുള്ള നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വഹാബികൾ ചോദിക്കണം, എന്താണ് ഈ റിയാദുൽ ജന്ന? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകിയ മറുപടി ഹിൽക്കു ദിഖർ, ദിക്റിൻ്റെ സദസ്സുകൾ, അള്ളാഹിനെ ഓർക്കുന്ന സന്ദർഭങ്ങൾ, സദസ്സുകൾ എന്നാണ് അതിന് നൽകിയിട്ടുള്ള മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളും അതിനെ ഹദീസ് വ്യാഖ്യാതാക്കളും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് ഖുർആൻ പഠിക്കുന്ന സദസ്സുകളാണ്, അതേപോലെ ഖുർആൻ്റെ തജ്വീദുകൾ പഠിക്കുന്ന സദസ്സുകളാണ്, അതേപോലെ ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ പഠിപ്പിക്കുന്ന സദസ്സുകളാണ്, ഹലാലും ഹറാമിനെക്കുറിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ നല്ല ക്ലാസ്സുകളാണ്, ഇസ്ലാമിൻ്റെ ശരീഅത്തുകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ്, അംറുബിൽ മഅറൂഫ് നഹിയൻ മുൻകറിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ഇസ്ലാമിൻ്റെ വിജ്ഞാനത്തിൻ്റെ സദസ്സുകളും മജ്ലിസുകളുമാണ്, നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും താക്കീത് നൽകുന്ന, സന്തോഷവാർത്ത അറിയിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച്, അള്ളാഹിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന, പഠിപ്പിക്കുന്ന അത്തരം ദുറൂസുകളാണ്, മസ്ജിദുകളിലെ ക്ലാസ്സുകളാണ്, ജുമാ ഖുതുബകളാണ് എന്നെല്ലാം ഈ ഹദീസ് വിശദീകരിച്ചെടുത്ത് കാണാൻ പറ്റും. എന്തായാലും അത്തരമൊരു സദസ്സിനെ, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹിൻ്റെ ദീന് പഠിക്കുന്ന, അള്ളാഹുവിൻ്റെ മഹത്വം ഉൾക്കൊള്ളുന്ന അത്തരം സദസ്സുകളെ സ്വർഗത്തോപ്പുകളായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതേപോലെ നോക്കൂ നിങ്ങൾ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് ഒരു സദസ്സിനെ പറ്റി. ആ സദസ്സിൽ മൂന്നാളുകൾ ഒരു സദസ്സിലേക്ക് കയറി വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മൂന്നാളുകൾ അവിടേക്ക് കയറി വരുമ്പോൾ അതിൽ ഒരാൾ സദസ്സിൻ്റെ പിന്നിൽ പോയി ഇരിക്കുകയാണ്. ഒരാൾ സദസ്സിൽ മുന്നിലൊരു ഗ്യാപ്പ് കണ്ടപ്പോൾ അവിടെ വേ മുന്നിൽ തന്നെ കയറിയിരുന്നു. ഒരാൾ ആ സദസ്സിലൊന്നും കയറാതെ തിരിഞ്ഞ് കളഞ്ഞു പോയി. ക്ലാസ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഫലമ്മാ ഫറഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അലാ ഉഖ്ബിറുക്കും അനി സലാസ, മൂന്നാളുകളെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അമ്മ അഹദുഹും ഫആവ ഇലല്ലാ, അതിലാദ്യം സദസ്സിലെ മുന്നിലൊരു സ്ഥലം കണ്ടപ്പോൾ, ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ അവിടെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ, ആ വിജ്ഞാനത്തിൻ്റെ സദസ്സിൽ മുന്നിൽ കയറിയിരുന്ന വ്യക്തി, അയാൾ അള്ളാഹുവിലേക്കാണ് അഭയം തേടിയത്. ഫആവൽ ആവാഹുല്ലാഹു, അള്ളാഹു അയാൾക്ക് അഭയം നൽകി എന്നാണ് റസൂലുള്ള നമ്മളെ പഠിപ്പിക്കുന്നത്. അമ്മല്ലാഹർ, എന്നാൽ പിന്നിൽ പോയിരുന്ന ഒരാൾ ഫസ്തഹിയ, അയാൾക്കൊരു നാണം, ലജ്ജ, ഇൽമിൻ്റെ മജ്ലിസിൽ, അറിവ് പകരുന്ന, ദീന് പഠിപ്പിക്കുന്ന സദസ്സിൽ ഒരു നാണത്തോടെ ലജ്ജയോടെ പിന്നിൽ വന്നിരുന്നപ്പോൾ ഫസ്തഹി അള്ളാഹു മിൻഹു, അള്ളാഹു അയാളെ തൊട്ടും ലജ്ജിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. വ അമ്മല്ലാഖർ, എന്നാൽ ഈ സദസ്സിലൊന്നും കയറാതെ തിരിഞ്ഞു കളഞ്ഞു പോയവൻ ഫഅറള, അയാൾ പിന്തിരിഞ്ഞു പോയി, തിരിഞ്ഞു കളഞ്ഞു പോയി. ഫഅറല്ലാഹു അൻഹു, അയാളെ തൊട്ട് അള്ളാഹുവും തിരിഞ്ഞു കളയും എന്ന് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹ്മഹുമുല്ല ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പിന്നെ പള്ളികളിൽ സദസ്സുകളിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന അള്ളാഹിനെക്കുറിച്ച് ഓർക്കുന്ന സദസ്സുകളിൽ അവർക്ക് ലഭിക്കുന്ന പുണ്യം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകൾ അവരുടെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞ ഒരു ഹദീസ് വേറെ സന്ദർഭത്തിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇന്ന ലില്ലാഹി മലായിക്കത്തുൻ സയ്യാഹീന ഫിൽ അർള്, ഭൂമിയിൽ അള്ളാഹിൻ്റെ കുറേ മലക്കുകൾ ഇങ്ങനെ അള്ളാഹ് സഞ്ചരിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അവരിങ്ങനെ ആളുകളെ പരിശോധിച്ച് നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് അവരൊരു കൂട്ടം ആളുകളെ കാണുന്നത്. അവർ അള്ളാഹുവിനെ കുറിച്ചിങ്ങനെ ചർച്ച ചെയ്ത് അള്ളാഹിൻ്റെ ദിക്റുകളെ, അള്ളാഹിനെ കുറിച്ച് ഓർത്ത് അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്തി തസ്ബീഹുകളും തഹ്മീദുകളും ചൊല്ലി ഒക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ അവരെപ്പറ്റി അള്ളാഹിൻ്റെ അടുത്ത് ഈ മലക്കുകൾ ചെന്ന് പറയുമ്പോൾ മലക്കുകളോട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അവരെന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല അള്ളാഹുവേ, അവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ എന്നെ കണ്ടിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവരിതൊക്കെ ചെല്ലുക? ഇപ്പോൾ ചൊല്ലുന്നതിനേക്കാളും കൂടുതൽ ശക്തമായി അവർ ഇതിൽ ചെല്ലും. എന്താണ് അവർ ചോദിക്കുന്നത്? അവർ സ്വർഗ്ഗമാണ് ചോദിക്കുന്നതല്ല. ആ സ്വർഗ്ഗം അവർ കണ്ടിട്ടുണ്ടോ? സ്വർഗ്ഗം ഒരിക്കലും അവർ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ആ സ്വർഗ്ഗം അവർ ചോദിക്കുക? ഇപ്പോൾ ചോദിക്കുന്നതിനേക്കാളും വളരെ ആർത്തിയിൽ, ആവേശത്തിൽ, ആഗ്രഹത്തിൽ അവർ ചോദിക്കുമായിരുന്നു. എന്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത്? നരകത്തിയിൽ നിന്നാണ് അവർ നിന്നോട് രക്ഷ ചോദിക്കുന്നത്. ആ നരകം അവർ കണ്ടിട്ടുണ്ടോ? നരകം അവർ കണ്ടിട്ടില്ലല്ല. കണ്ടിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവർ അതിൽ നിന്ന് രക്ഷ ചോദിക്കുക? ഇപ്പം ചോദിക്കുന്നതിനേക്കാളും തീവ്രമായും ഭയത്തിലും അവർ ചോദിക്കുമായിരുന്നു. അള്ളാഹു പറയണമെങ്കിൽ ഞാൻ അവർക്ക് അന്നീ ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്തിരിക്കുന്നു, ഞാൻ അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്തിരിക്കുന്നു എന്നാണ് അവരെപ്പറ്റി അള്ളാഹ് മലക്കുകളോട് പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നത്, ഈ ഹദീസുകളിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ പറ്റി പഠിക്കുക, അള്ളാഹുവിൻ്റെ നാമങ്ങൾ വാഴ്ത്തുക, തസ്ബീഹുകളും തഹ്മീദുകളും തക്ബീറുകളും വർദ്ധിപ്പിക്കുക. ഇതൊക്കെ ഭൂമിയിലെ സ്വർഗമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പരമാവധി കൊണ്ടുവരാനും അതിലേക്ക് ഇടപെടാനുമുള്ള ശ്രദ്ധയും ജാഗ്രതയും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരാണ് ഈ വഴികളിലൂടെ സഞ്ചരിക്കുക എന്ന ബോധ്യത്തിൽ സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ഭൂമിയിലെ മറ്റെന്ത് വിഭവത്തെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട സമ്പാദ്യമാണിതെന്ന തിരിച്ചറിവിൽ ഇതിൻ്റെ കൂടെ നമ്മൾ സഞ്ചരിക്കാൻ വേണ്ടി ശ്രമിക്കുക. റഹ്മാനായ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.